നമ്മുടെ ജീവിതത്തിൽ നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള അത്ഭുതകരമാകുന്ന ഒരു അമലാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിരവധി ആമലുകൾ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ട് പല ആളുകളും അത് ചെയ്തിട്ടുണ്ട് വളരെ പ്രസിദ്ധമായ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമലുകളൊക്കെ നിരവധി ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച ആമലാണ് അതുപോലെ വളരെ പെട്ടെന്ന് നമുക്ക് ഫലം ലഭിക്കുന്ന ഏഴ് ദിവസം കൊണ്ട് ആത്മാർത്ഥമായി ചെയ്താൽ റിസൾട്ട് ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു അമലാണ് നമ്മൾ ഇന്ന് പറയുന്നത് വീഡിയോ പൂർണ്ണമായും കാണുമ്പോഴാണ് അതിൻ്റെ കൃത്യതയും വ്യക്തതയൊക്കെ നിങ്ങൾക്ക് ഗ്രാഹ്യമാകുക അതുകൊണ്ട് പൂർണ്ണമായും കാണാൻ ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ ഒരുപാട് അമലുകൾ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ളത് നേരത്തെ നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയെക്കുറിച്ച് പറഞ്ഞു സൂറത്തുൽ ഫത്തേഹൻ്റെ ഇരുപത്തിയൊന്ന് തവണ മൂന്ന് ദിവസം കൊണ്ടോ ഏഴ് ദിവസം കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ ചെയ്യേണ്ട വളരെ പ്രസിദ്ധമായ ആമല്യാ ലത്തൂഫിൻ്റെ ആമല് സൂറത്തു യാസീനിൻ്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ വ്യത്യസ്തമായ സമയങ്ങളിൽ ചൊല്ലേണ്ടത് ഒരൊറ്റ യാസീൻ തന്നെ അതിൻ്റെ ചില ആയത്തുകൾക്കിടയിൽ വഖഫ് ചെയ്ത് അള്ളാഹുവിനോട് പ്രത്യേകം നമ്മുടെ ആവശ്യം പറഞ്ഞ് ദ്വായ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു ആമല് ഇങ്ങനെ തുടങ്ങി അസ്മാ ഉൽസനയുമായി ബന്ധപ്പെട്ടതുൾപ്പെടെ നിരവധി ആമലുകൾ നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളും നേടിയെടുക്കാനുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അത്രമേൽ ശ്രേഷ്ഠതയുള്ളതും ഒരിക്കലും നമുക്കത് നടക്കില്ലെന്ന് കരുതിയ കാര്യം വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വളരെ ഫലം ലഭിക്കുന്ന ഒരു അമലിനെക്കുറിച്ചാണ് ഇനി വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്കാണ് അപ്പോൾ ഞായറാഴ്ച മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് ചൊവ്വാഴ്ച വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തേണ്ട പലരും വിളിക്കാതെ വരുന്നുണ്ട് സ്ഥലം മനസ്സിലാക്കിയിട്ട് ഇവിടെ പേരില്ലെങ്കിൽ നമുക്ക് നോക്കാൻ സാധിക്കില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത് നമുക്കൊരു കൃത്യമായ എണ്ണം മാത്രമാണ് ഓരോ ദിവസവും ഏറ്റെടുക്കാൻ സാധിക്കുക അതിലപ്പുറത്തേക്ക് നമ്മൾ ഏറ്റെടുക്കാറില്ല അതുകൊണ്ട് ബുക്ക് ചെയ്ത് ഉറപ്പുവരുത്തി കൺഫേം ആക്കിയതിൻ്റെ ശേഷം ഉറപ്പുള്ളവർ മാത്രം ബുക്ക് ചെയ്ത് വരിക എന്നറിയിക്കുകയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് വാട്സപ്പ് നമ്പർ സേവ് ചെയ്തു വെച്ചവർക്ക് മാത്രം കാണുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇനി ഷാ അള്ളാം ശനി ഞായറു ദിവസങ്ങളിൽ നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് എല്ലാ വിഷയങ്ങളും പ്രത്യേകം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബാന ഹൂവത്തായാല നമ്മൾ ഉദ്ദേശിച്ച ഒരു സമയത്ത് നൽകും എന്നുള്ളത് ഉറപ്പാണ് തീർച്ചയാണ് അത് നമ്മൾ ഉദ്ദേശിച്ച ആ സമയം അത് അള്ളാഹു സുബാനുഹൂത്താല് ഹൈറായി കണക്കാക്കിയതാണെങ്കിലാണ് ആ സമയത്ത് നൽകപ്പെടുക അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായ അതിൻ്റെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സമയം എപ്പോഴാണെന്ന് റബ്ബിനറിയും ആ റബ്ബത് നൽകും പക്ഷെ ഇവിടെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പലപ്പോഴും പലരും വിചാരിക്കുന്നത് അത് അള്ളാഹു നൽകിക്കോളുല്ലോ അള്ളാഹു നമ്മെ കാണുന്നുണ്ട് അള്ളാഹു അറിയുന്നുണ്ട് അതിങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ധരിച്ചു വെച്ചവരുണ്ട് വിശുദ്ധ ഖുറാനിൽ അള്ളാഹു സുബഹാന ഹോവത്താല കൃത്യമായി തുറന്നു പറയുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ ഇപ്പൊ നിസ്കാരത്തിന്റെ അഞ്ച് വക്കത്ത് ഫർ നിസ്കാരങ്ങളുടെ പേരുകൾ കൃത്യമായിട്ട് നിസ്കാരത്തിൽ കണ്ടെത്താൻ സാധിക്കില്ല ലൊഹുർ നാലരക്കായത്താണ് അസുറ് നാലരക്കായത്താണ് മഹരീബ് മൂന്നരക്കായത്താണ് സുബഹ് രണ്ടരക്കായത്താണ് ഇഷ നാലരക്കാലത്താണ് ഇങ്ങനെ കൃത്യമായിട്ട് നിസ്കാരത്തിൽ നിന്ന് ഖുർആാനിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല അതല്ലാഹു പരോക്ഷമായിട്ടാണ് വിശുദ്ധ ഖുർആാനിൽ പറഞ്ഞിട്ടുള്ളത് എന്നാൽ വിശുദ്ധ ഖുർആാനിൽ എല്ലാം ഉണ്ട് ഇല്ലാത്തതായിട്ടൊന്നുമില്ല പക്ഷെ അത് കണ്ടെത്താൻ കഴിവുള്ള ആലിമീങ്ങൾ മുജത്തഹിദുകള് അവർ വിശുദ്ധ ഖുർആാനിൽ നിന്നാണ് അഞ്ച് വകത്ത് നിസ്കാരം കണ്ടെത്തിയിട്ടുള്ളത് അപ്പോൾ അത് കൃത്യമായിട്ട് അവർക്ക് കണ്ടെത്താൻ സാധിക്കും നമുക്ക് അതിനുള്ള ഗ്രാഹി ശക്തി ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെയാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് പക്ഷെ അള്ളാഹു നിസ്കാരത്തിന്റെ കാര്യത്തിലൊക്കെ ഇങ്ങനെ പരോക്ഷമായിട്ട് ഗോപ്യമാക്കിയിട്ട് ഇങ്ങനെ കൃത്യമായി അതിൻ്റെ കാര്യങ്ങളൊന്നും തുറന്നു പറയാതെ പറഞ്ഞതാണെങ്കിലും അള്ളാഹു സുബാന ഹുല വിശുദ്ധ ഖുർആാനിൽ കൃത്യമായി തുറന്നു പറഞ്ഞൊരു ഭാഗമാണ് നിങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കണം എന്നോട് ദ്വാ ചെയ്തു കൊണ്ടിരിക്കണം ഞാൻ ഉത്തരം നൽകുമെന്ന് പറയുന്നത് അത് തുറന്നു പറഞ്ഞതാ അത് കൃത്യമായിട്ട് വ്യക്തമായിട്ട് ഒരു മറയുമില്ലാതെ അള്ളാഹു പറഞ്ഞതാണ് അതുകൊണ്ട് ദ്വാ വളരെയധികം പ്രാധാന്യമുണ്ട് നമ്മൾ അള്ള കാണുന്നുണ്ട് എൻ്റെ പ്രയാസങ്ങളല്ല അറിയുന്നുണ്ട് അതുകൊണ്ട് അതുകൊണ്ടല്ല നൽകും എന്നുള്ള ധാരണയിൽ ഇരിക്കുകയല്ല നമ്മുടെ ശൈലി അങ്ങനെയല്ല മുൻഗാമികളുടെ ശൈലിയും അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും ചോദിച്ചു കൊണ്ടേയിരിക്കണം ചോദിച്ചാൽ മാത്രമാണ് അള്ളാഹു നൽകുക ഇതിങ്ങനൊക്കെ പറഞ്ഞ ചില ആളുകൾക്ക് ഇങ്ങനെ ഇതിൽ സംശയം ഉണ്ടാകും നമ്മളിങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോന്നൊക്കെ സംശയം അള്ള തരൂലേ എന്നുള്ളൊരു ചോദ്യം ഉണ്ട് അതുകൊണ്ടാണ് ഇത് പറയുന്നത് നമ്മൾ നമ്മളള്ളാഹാനോട് ചോദിച്ചുകൊണ്ടിരിക്കണം അങ്ങനെയാണ് സക്കരനിയാ നബി അലൈഹി സ്വലാത്തു വസ്ലാം നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നു അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ രോഗം മാറാൻ വേണ്ടി നിരന്തരം ദ്വാ ചെയ്തു കൊണ്ടിരുന്നു അത് ഖുർഹാനിലുണ്ടല്ലോ അങ്ങനെ സകല അമ്പിയാക്കൾ ഔലിയാക്കളൊക്കെ അവർ മനസ്സിലാക്കിയോ അള്ളാഹു എനിക്ക് തരും ഞാൻ ചോ ഞാനെങ്ങനെ ഇരുന്നാൽ മതി എന്ന് വി വിചാരിച്ചില്ല അവരൊക്കെ അള്ളാഹുവിനോട് ചോദിച്ചു നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നു മത്സ്യവയറ്റിലകപ്പെട്ട മഹാന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനകത്തിരുന്ന് എത്ര തവണയാണ് ആ തിക്രു ചൊല്ലിയിട്ടുള്ളതല്ലേ അങ്ങനെ നമ്മൾ തിക്രുകൾ ചൊല്ലണം ചോദിച്ചു കൊണ്ടിരിക്കണം അപ്പോഴാണ് റബ്ബ് നമുക്ക് നൽകിയ ഇന്ന് നമ്മുടെ നടക്കാത്ത ഏതു കാര്യങ്ങളും വളരെ പെട്ടെന്ന് നടന്നു കിട്ടാൻ കാരണമാകുന്ന അത്ഭുതകരമായ ആമലാണ് നമ്മൾ പറയുന്നത് അത് വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ട ആമലാണ് ഹൈറുൽ കലാമി കലാമുല്ലാ അള്ളാഹുവിൻ്റെ കലാമാണ് ഏറ്റവും ഹൈറായ കലാമല്ലേ ആ വിശുദ്ധ ഖുർആൻ കൊണ്ട് ചെയ്യേണ്ട വളരെ ശ്രേഷ്ഠമായ രൂപത്തിലുള്ള ഒരു അമൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഏത് ദിവസത്തിലാണ് തുടങ്ങേണ്ടത് എത്ര ദിവസങ്ങളിലാണ് അത് ചെയ്യേണ്ടത് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അതിനോട് സമീപിക്കേണ്ടത് എന്നൊക്കെ കൃത്യമായി പറയുന്നുണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കേൾക്കുക ഇത് വിശുദ്ധ ഖുർആൻ ഹത്തുമു ചെയ്ത് ഏഴ് ദിവസം കൊണ്ട് വിശുദ്ധ ഖുർആൻ ഹത്തുമ ചെയ്ത് ഒരു അസ്മാ ഉല്ലുസ്നയിലെ ഇസ്മുമായി ബന്ധപ്പെട്ട ഒരു ധിഖർ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യം പറഞ്ഞു ദ്വാന ചെയ്യുന്ന രൂപമാണ് മനസ്സിലായല്ലോ ഏഴ് ദിവസം കൊണ്ട് വിശുദ്ധ ഖുർആൻ ഹത്ത് ചെയ്ത് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞു ദ്വാന ചെയ്യുക അതിന് അസ്മാ ഉല്ലുസ്നയിലെ ഒരു ഇസ്മ കൊണ്ടുള്ള ഒരു വളരെ ശ്രേഷ്ഠമേറിയ ദിക്കറുണ്ട് ആ ധിഖർ ചൊല്ലിയിട്ടാണ് ദ്വാന ചെയ്യേണ്ടത് അപ്പം എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് പറയുന്നു വിശുദ്ധ ഖുർആൻ ഹത്തുമ് ചെയ്ത് ദ്വാര ചെയ്താൽ ഇജാബത്ത് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം ഹത്തുമു ചെയ്ത ഉടനെ കത്തം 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 എന്നല്ല പറയേണ്ടത് പല ആളുകളും കത്തം കത്തം എന്ന് പറയുക അറബിയിൽ എന്ന് പറയുക ഹത്സ്മ് ഹസ്മ് ഹത്സ്മ് ഹത്ത് ഖുർആൻ അങ്ങനെ പറയേണ്ടത് അപ്പം ഇനി മുതൽ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ശീലിക്കണം അപ്പൊ ഹത്സ്മ് ചെയ്യ വിശുദ്ധ ഖുർആൻ ഹത്തുമ് ചെയ്യ എങ്ങനെ ഹത്തും ചെയ്യേണ്ടത് അത് ഏഴ് ദിവസം കൊണ്ടാണ് ഹത്തും ചെയ്യേണ്ടത് വിശുദ്ധ ഖുറാനിൻ്റെ ഹത്തുമിൻ്റെ ദിവസങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ മഹാന്മാരിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചവരുണ്ട് ഏഴ് ദിവസത്തിലൊരിക്കൽ വിശുദ്ധ ഖുറാനിൻ്റെ ഹത്തുമ് ഏഴ് ദിവസത്തിൽ ഏഴ് ദിവസത്തിൽ അത് പൂർത്തീകരിക്കണം ഏഴ് ദിവസത്തിൽ ഒരു ഹത്തുമ പൂർത്തീകരിക്കണം എന്ന് പറയുന്നതായിട്ട് തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം ചിലപ്പോൾ മൂന്ന് ദിവസത്തിനേക്കാൾ ചുരുങ്ങിയ മൂന്ന് ദിവസത്തിനേക്കാൾ ചുരുങ്ങിയത് കൊണ്ട് നിങ്ങൾ ഹത്തുമരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഉദ്ദേശം അത് വളരെ സ്പീഡിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓതി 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 ഇങ്ങനെ അക്ഷരങ്ങൾ ശ്രദ്ധിക്കാതെ ഓതിയിട്ടത് പൂർത്തീകരിച്ചിട്ട് നിങ്ങൾ ഖുർആനിൻ്റെ ശാപമേൽക്കരുത് റുബ ഖുർആനിൻ റുബ കാർഇനിൽ ഖുർആ എത്രയോ ഖുർആാൻ പാരായണം ചെയ്യുന്നവർ ഖുർആൻ അവരെ ശപിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മുത്തരപിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത്തരമൊരു ഖുർആൻ ഓത്തുകാരായിട്ട് നമ്മൾ മാറരുത് നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് എപ്പോഴും ഓതേണ്ടത് മഹാന്മാരൊക്കെ രാത്രിയിലും ഒരു വലിയ മഹാനെ രാത്രിയിലും പകലിലും നാല് ഖത്മകൾ പൂർത്തിയാക്കിയിരുന്നു എന്ന് കാണാം നമുക്കൊക്കെ അറിയാവുന്ന കുറേ മഹാന്മാരുണ്ട് ഷാഫിമാമൊക്കെ എത്ര ഖത്തുമ പൂർത്തിയാക്കിയതല്ലേ ഒരു ഒരു വലിയ മഹാന് ഹജറുൽ അസ്വദ് അത് മുത്തിയിട്ട് തൊട്ടടുത്ത് വാതിലെത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് അവർ ഹത്തുമ പൂർത്തിയാക്കിയിരുന്നു ആ ഹത്തുമൂർക്കി പൂർത്തിയാക്കിയത് ചുറ്റിലുമുള്ള ആളുകൾ ഓരോ അക്ഷരങ്ങളും കേട്ടിരുന്നു നമ്മൾ ചിന്തിക്കുമ്പോൾ അതെങ്ങനെ ഹത്തുമ പൂർത്തിയാക്കുന്നു ഓരോ അക്ഷരങ്ങളും അവിടെ കൂടിയുള്ള ആളുകൾ കേട്ടു എന്നാൽ ആ വാതിലിൻ്റെയും അജരുള്ളസൂതിൻ്റെ ഇടയിൽ അത്ര സ്ഥലമല്ലേ ഗ്യാപ്പുള്ളൂ അതിൻ്റെ അടുക്കൊരു ഹത്തുമ പൂർത്തിയാക്കി നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റില്ല അതിൻ്റെയൊക്കെ കാരണങ്ങൾ ഇനി ശ നമ്മൾ വിശദീകരിക്കുക കൊല്ലത്തിൽ രണ്ടു ഹത്തുമെങ്കിലും പൂർത്തിയാക്കിയാലാണ് ഖുർആാനുമായിട്ടുള്ള ബാധ്യത പൂർത്തിയാക്കി വീട്ടാനും സാധിക്കുക എന്നൊക്കെ പറഞ്ഞ മഹാന്മാരുണ്ട് ഹബീബായ സല്ല അലൈഹി വസ്ലം മാതങ്ങൾ വഫാത്താകുന്നതിൻ്റെ ആ വർഷത്തിൽ രണ്ട് ഹത്തുമ് ജിബ്രിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് പൂർത്തിയാക്കി ഓദിക്കൊടുത്തിരുന്നു എന്നൊക്കെ നമുക്ക് കാണാം നമുക്കൊക്കെ എത്ര ഹത്തും എപ്പോഴാണ് പൂർത്തിയാക്കാൻ സാധിക്കുക അള്ളാഹോ നമുക്കതിനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെടാനുള്ള വലിയ തോഫിയൊക്കെ നൽകട്ടെ നമ്മൾ പറയുന്നത് വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ട വളരെ ശ്രേഷ്ഠമേറിയാമാണ് അപ്പം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ സൂറത്തുൽ ഹത്ത് പൂർത്തീകരിക്കേണ്ടത് ഏഴ് ദിവസം കൊണ്ടാണ് അപ്പം അത് വെള്ളിയാഴ്ചയാണ് തുടങ്ങേണ്ടത് നിഷ അല്ലാതിൻ്റെ കൃത്യമായ രൂപം ഞാൻ പറയാം ഇതെങ്ങനെയാണ് ഒരു രൂപം വന്നതെന്ന് ചോദിച്ചാൽ തങ്ങൾ പറയുന്ന ഒരു വാക്കുണ്ട് ഫമീ ബിഷൗഖ് എന്ന് പറയുന്ന വാക്ക് ഈ ഫമീബി എന്ന് പറഞ്ഞാൽ അതൊരു സൂചനാവാക്യമാണ് സൂചകങ്ങളാണ് ഫമീബി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള അർത്ഥം വരുന്നത് എൻ്റെ ഫമ് ഫമെന്ന് പറഞ്ഞാൽ എന്നാണ് എൻ്റെ ഫമ് അത് ഖുർആൻ ഓതാനുള്ള ഷൗക്കിലാണ് എന്നാണ് അതിൻ്റെ അർത്ഥം ഖുർആൻ ഓതാനുള്ള വെമ്പലിലാണ് ആഗ്രഹത്തിലാണ് ഷൗക്കിലാണ് എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ എൻ്റെ വായ ഖുർആൻ ഓതാനുള്ള ആ ഒരു ആഗ്രഹത്തിലും ആ അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം ശരിക്കുള്ള അർത്ഥം പക്ഷേ ഈ ഒരു വാക്കിൽ ഏഴ് ദിവസം കൊണ്ട് ഖുർആൻ പൂർത്തീകരിക്കേണ്ട ഒരു രൂപമുണ്ട് ആ രൂപമാണ് നമ്മളിവിടെ പറയുന്നത് ആ രൂപത്തിൽ വിശുദ്ധ ഖുർആൻ പൂർത്തീകരിച്ച് നമ്മൾ പറയുന്ന രൂപത്തിലുള്ള ആ ദിക്ർ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്യുമ്പോൾ അതിന് വലിയ ഫലം ലഭിക്കാൻ കാരണമാകുമെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാ നേരത്തെ കാണാൻ വേണ്ടിയിട്ട് നമ്മളത് ഫുൾ ഡിസ്പ്ലേ ആയിട്ട് കാണിക്കുന്നുണ്ട് അതിൻ്റെ രൂപം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾ നോക്കൂ ഇവിടെ തൊരീക്കത്തു ഫമീബി ഷവോ എങ്ങനെയാണ് ഇത് ഓതേണ്ടത് ഫമീബി ഷൗക്ക് എന്ന വാക്കിൽ നിന്ന് വിശുദ്ധ ഖുറാൻ എങ്ങനെയാണ് പൂർത്തീകരിക്കേണ്ടത് എന്നാണ് ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുള്ളത് നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഇത് ആത്മാർത്ഥമായിട്ട് ഇത് നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുക നിങ്ങളുടെ ആ വിഷയങ്ങൾ പൂർത്തീകരിക്കാൻ അത് കാരണമാകും അപ്പോൾ ഇതിൻ്റെ രൂപം രൂപം എങ്ങനെയാണെന്ന് വെച്ചാൽ ഫമീ ബി എന്ന് പറയുമ്പോൾ അതിൽ ആദ്യത്തെ അക്ഷരം എന്ന് പറയുന്നത് ഫ ആണ് നിങ്ങൾ കണ്ടോ ആദ്യത്തെ അക്ഷരം അതിൽ ഫ ആണ് നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടല്ലോ അല്ലേ ശരിക്കും ശ്രദ്ധിച്ച് നോക്കണം ഫമീ ബി എന്ന് പറയുമ്പോൾ അതിൽ വിഷ ആദ്യത്തെ ലെറ്റർ എന്ന് പറയുന്നത് അത് ഫ ആണ് ആ ഫാ സൂചിപ്പിക്കുന്നത് ഫാത്യഹയാണ് ഫാ സൂചിപ്പിക്കുന്നത് ഫാത്യഹയാണ് അപ്പോൾ ഫമി എന്നതിലെ ഒന്നാമത്തെ അക്ഷരം ഫാ ഫാത്യഹയെ സൂചിപ്പിക്കുന്നു എന്നാണ് അപ്പം ആ ഫാത്യഹ കൊണ്ട് തുടങ്ങിയിട്ട് ഏതു വരെയാണ് ഓതേണ്ടത് അത് സൂറത്തു നിസാ വരെയാണ് അതെങ്ങനെ സൂറത്തു നിസാ എന്ന് കിട്ടിയത് ഫമി എന്ന് പറയുന്ന രണ്ടാമത്തെ അക്ഷരം മീമ് സൂചിപ്പിക്കുന്നത് സൂറത്തുൽ മാഇദയെയാണ് അപ്പോൾ സൂറത്തുൽ മാ ഇതക്ക് തൊട്ട് മുമ്പുള്ള നിസാ വരെയാണ് വെള്ളിയാഴ്ച ദിവസം ആരംഭിക്കേണ്ടത് അപ്പോൾ ഏഴു ദിവസം കൊണ്ടാ പൂർത്തീകരിക്കേണ്ടത് വെള്ളിയാഴ്ചയാണ് തുടങ്ങേണ്ടത് ആ വെള്ളിയാഴ്ച ഫാത്യഹ മുതൽ സൂറത്തു നിസാ വരെ ഓതുക അതാണ് ഫാ കൊണ്ട് അർത്ഥമാക്കുന്നത് രണ്ടാമത്തെ ദിവസം ശനിയാഴ്ചയിലേക്ക് എത്തുമ്പോൾ ആ ശനിയാഴ്ച സൂറത്തുൽ മാ ഇത മുതല് സൂറത്തു തൗബ വരെയാണ് ഓതേണ്ടത് അതെന്താ സൂറത്തുൽ മാ ഇത മുതല് സൂറത്തു തോബ വരെ എന്ന് പറഞ്ഞത് അതെ സൂറത്തുൽ മാ ഇതയാണ് മീമോണ്ട് അർത്ഥാക്കുന്നത് പിന്നെ ശേഷം വരുന്നത് യാ ആണ് ആ യാ അത് സൂറത്തു യൂനിസിലേക്കാ സൂചിപ്പിക്കുന്നത് അപ്പൊ യൂനിസിന്റെ തൊട്ട് മുമ്പുള്ള തോബ വരെയാണ് ഓതേണ്ടത് അപ്പൊ ശനിയാഴ്ച ദിവസം മാ ഇത മുതല് തോബ വരെ ഓതുക പിന്നെ ഞായറാഴ്ച സൂറത്ത് യൂനുസ് യൂനുസോണ്ട തുടങ്ങേണ്ടത് അതെങ്ങനെ മനസ്സിലായി യൂണിസോണ്ട തുടങ്ങേണ്ടത് ഫമീന്നുള്ള ഫ കഴിഞ്ഞു മീമ് കഴിഞ്ഞു പിന്നെ യാ ആണ് ആ യാ സൂചിപ്പിക്കുന്നത് സൂറത്ത് യൂസുഫിനെയാണ് സൂചിപ്പിക്കുന്നത് മനസ്സിലായില്ലേ അപ്പം യൂ യൂനുസിനെ യൂസുഫല്ല യൂനുസ് ആ യൂനുസ് കൊണ്ട് തുടങ്ങിയിട്ട് ഏതുവരെയാണ് ഓതേണ്ടത് അടുത്ത ലെറ്റർ ബാ ആണ് ബി ഷോക്ക് എന്നുള്ള ബാ ആണ് ആ ബാ ബനു ഇസ്രൽ എന്നാണ് സൂചിപ്പിക്കുന്നത് ആ ബനു ഇസ്രായേലിൻ്റെ ആ സൂറത്ത് എന്ന് പറയുന്നത് അത് സൂറത്തുൽ ഇസ്ര ആണ് അപ്പൊ ആ ഇസ്രാ സൂറത്ത് വരെയാണ് ഓതേണ്ടത് ബനു ഇസ്രായേൽ സൂറത്തിലേക്ക് അപ്പോൾ അത് ഏതു വരെയാണ് ഓതേണ്ടത് സൂറത്തു സൂറത്തുൽ ഇസ്ര വരെ അപ്പോൾ സൂറത്തു നഹൽ വരെ ഓതുക യൂനസ് മുതൽ സൂറത്തു നഹൽ വരെ ഓതുക പിന്നെ ബാഹ് സൂചിപ്പിക്കുന്ന സൂറത്തുൽ ഇസ്ര അത് സൂറത്തുൽ ഫുർഖാൻ വരെ ഓതുക അതെങ്ങനെ ഫുർഖാൻ ആണ് മനസ്സിലായത് അത് ശേഷം ഷീനാണ് ബി എന്നുള്ളടത്ത് എന്നുള്ള വരുന്നുണ്ട് ആ ഷീനി സൂറത്തു ഷുറയിലേക്ക് സൂചിപ്പിക്കുന്നുണ്ട് അപ്പോൾ ഷുവറാത്ത് മുതലാണ് ചൊവ്വാഴ്ച ഓതേണ്ടത് അപ്പോൾ ഷുവറാ വരെ ഓതുമ്പോൾ തിങ്കളാഴ്ച നമ്മൾ ഫുർഖാൻ വരെയാണ് ഓതേണ്ടത് സൂറത്തുൽ ഫുർഖാൻ വരെ പിന്നീട് വരുന്നത് സൂറത്തു സോഫാത്ത് അതെങ്ങനെ മനസ്സിലായത് സോഫാത്ത് തുടങ്ങുന്ന വസോഫാത്ത് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് അപ്പോൾ വാവ് വസോഫാത്ത് അത് സൂറത്തു സോഫാത്ത് അപ്പോൾ ഷൗക്ക് എന്നുള്ള വാവ് സോഫാത്ത് മുതൽ ഹുജറാത്ത് വരെ ഓതണം എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം അപ്പോൾ അതുവരെ ഓതുക പിന്നെ വ്യാഴാഴ്ചയാണ് വരുന്നത് ഈ വ്യാഴാഴ്ച നമ്മൾ ഓതേണ്ടത് കാഫ് എന്ന് പറഞ്ഞാൽ സൂറത്തുൽ വാക്യായ സൂചിപ്പിക്കുന്നു അവസാനം വരെ സൂറത്തു നാസ് വരെ ഓദ്യുക അപ്പോൾ ഒന്നും കൂടെ ഷോർട്ടായിട്ട് പറഞ്ഞാൽ എങ്ങനെയാണ് ഏഴ് ദിവസം കൊണ്ട് ഫമീബി ഷൗക്ക് എന്ന രൂപത്തിൽ വിശുദ്ധ ഖുർആാൻ പൂർണ്ണമായും ഓതി തീർക്കേണ്ടത് എന്നാണ് നമ്മൾ പറയുന്നത് ഫമീബി ഷൗക്ക് എന്ന രൂപത്തിൽ ഓതി തീർക്കേണ്ടത് വെള്ളിയാഴ്ച സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നിസാ വരെ ഓദ്യുക ശനിയാഴ്ച സൂറത്തുൽ മാദ മുതൽ സൂറത്തു തൗബ വരെ ഊതുക ഞായറാഴ്ച സൂറത്ത് യൂനുസ് മുതൽ സൂറത്തു നഹ്ലി വരെ ഊതുക തിങ്കളാഴ്ച സൂറത്തുൽ ഇസ്രാ മുതൽ സൂറത്തുൽ ഫുർഖാൻ വരെ ഊതുക ചൊവ്വാഴ്ച സൂറത്ത് ഷെഹറാ മുതൽ സൂറത്ത് യാസീൻ വരെ ബുധനാഴ്ച സൂറത്തു സോഫാത്ത് മുതൽ സൂറത്തുൽ ഹുജറാത്ത് വരെ ഊതുക വ്യാഴാഴ്ച സൂറത്തു ഖാഫ് മുതൽ സൂറത്തു നാസ് വരെ അപ്പോൾ ആ വെള്ളിയാഴ്ച രാവോടുകൂടെ നമ്മുടെ അങ്ങ് പൂർത്തീകരിക്കപ്പെടും ഇത് നല്ലൊരു ത്വരീക്കാണ് എന്നും ഈ തൊരീക്കിലൂടെ ഓതിയിട്ട് അവരവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അനുഭവങ്ങൾ മഹാന്മാർ പറയുന്നുണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം സാധിക്കാൻ വേണ്ടിയോ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ നിന്ന് പരിഹാരം ലഭിക്കാനോ അതിൽ നിന്ന് രക്ഷ ലഭിക്കാൻ സലാമത്ത് ലഭിക്കാനോ ഒക്കെ ഈ പറഞ്ഞ രൂപത്തിൽ ഒരാഴ്ച കൊണ്ട് ഹത്തുമ തീർത്ത് അള്ളാഹുവിനോട് ദ്വാഴ ചെയ്താൽ അവൻ്റെ ആ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും ബി ഇതിനില്ലാഹി താഴെ മഹാന്മാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ രൂപത്തിൽ വിശുദ്ധ ഖുർആൻ ഒന്ന് ഹത്തുമു ചെയ്തു നോക്കൂ നിങ്ങളിപ്പോൾ ഈ രൂപം കൃത്യമായി മനസ്സിലാക്കി ഇതനുസരിച്ച് നോതി നോക്കൂ നമ്മുടെ ജീവിതത്തിൽ നല്ല ഫലം ലഭിക്കാൻ കാരണമാകും ഫമീ ബി ഷൗഖ് എന്നുള്ളത് മനസ്സിലായില്ലേ ബി ഷൗഖ് എൻ്റെ വായ് അത് ഖുർആൻ പാരായണം ചെയ്യുന്നതിലേക്ക് ഖുർആൻ ഓതുന്നതിലേക്ക് ഖുർആൻ ഓതാനുള്ള ഷൗക്കിലാണ് എന്നാണ് അർത്ഥം ആ വാക്കിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുത്ത രൂപത്തിലാണ് ത്വരീക്കിലാണ് നമ്മൾ വിശുദ്ധ ഖുർആൻ പൂർത്തീകരിക്കുന്നത് ആദരവായ ഹബീബ് സല്ല ഉള്ളൈസ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പ്രത്യേക ദിക്ർ ചൊല്ലാനുണ്ട് ഇൻഷാ തിക്രുചൊല്ലാനുണ്ട് ഞാൻ അത് വഴിയേ പറയാം ഏഹ് ഹബീബായ അലൈഹി സ്വല്ലാം മാദങ്ങള് പറയുന്നത് ബുഹാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം മുത്തനബി സല്ലാ അലൈഹി സ്വലം ആദങ്ങള് ഇബിൻ റലിയല്ലാഹുനോട് പറയുന്നുണ്ട് നീ ഏഴു ദിവസത്തിൽ ഒരു ഹത്തും തീർക്കണം ഏഴു ദിവസത്തിൽ ഒരു ഹത്തും കംപ്ലീറ്റ് ചെയ്യണം അതിൽ കൂടുതൽ ദിവസം എടുക്കരുത് അപ്പൊ അങ്ങനെ ഏഴു ദിവസത്തിൽ ഒരിക്കൽ ഹത്തുമ് തീർക്കുന്നവർക്ക് ഒരു പ്രത്യേക പേരൊക്കെയുണ്ട് ഉണ്ട് അപ്പം ഇതിൻ്റെ കൂടുതൽ ആശയങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല ഏഴ് ദിവസത്തിൽ ഹത്തുമ തീർക്കേണ്ട ഒരു രൂപമാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് മഹാനരായ ഷാഫി മദേബില ആധികാരിക പണ്ഡിതനാണ് മഹാനരായ നവവി റഹ്മത്ത് അലയെ അവർ പറയുന്നുണ്ട് നമ്മുടെ ചുറ്റുപാടുകളനുസരിച്ചാണ് ഖത്ത്മ് തീർക്കേണ്ടത് കാലത്തിൻ്റെയും കാലത്തിൻ്റെ വ്യത്യാസങ്ങളുടെയൊക്കെ അനുസരിച്ച് പഴയ കാലങ്ങളിലൊക്കെ എത്ര പെട്ടെന്ന് ഹത്തുമ പൂർത്തിയാക്കുന്ന ആളുകളുണ്ടായിരുന്നു ആത്മാർത്ഥതയും അഖിലാസൊക്കെ ഉള്ള ആളുകൾക്ക് അതൊരു ഭാരമാകൂല പ്രയാസാകൂല അവർക്ക് വലിയ കറാമത്ത് വഴി അവരതൊക്കെ ചെയ്തു തീർക്കും അല്ലേ ബുദ്ധിശാലികളൊക്കെ ഖുർആൻ ഓതുമ്പോൾ ശരിക്കും ചിന്തയോടെയല്ലാതെ അവർക്ക് വിശുദ്ധ ഖുറാൻ പാരായണം ചെയ്യാൻ സാധിക്കൂല എന്നാ അവർ നന്നായി ചിന്തിച്ച് മാത്രമേ വിശുദ്ധ ഖുറാൻ പാരായണം ചെയ്യുകയുള്ളൂ ഓതുന്നത് പൂർണ്ണമായും ഗ്രഹിക്കാതെ മുന്നോട്ട് നീങ്ങാൻ അവർക്ക് കഴിയൂല അവർ വിശുദ്ധ ഖുറാൻ പാരായണം ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് അതിൻ്റെ ഒരു അക്ഷരത്തിൻ്റെ ഒരു ഹെർഫിൻ്റെ ഒരു വാക്കിൻ്റെ ഒരു വാചകത്തിൻ്റെ ആശയവും അർത്ഥവും മനസ്സിലാക്കാതെ അവർ ഓതാറില്ല എന്നുള്ളതാണ് അതുപോലെ തന്നെയാണ് പല മഹാന്മാർ ഓതിയിരുന്നത് അവർക്ക് വിശുദ്ധ ഖുർ ധൃതി പിടിച്ച് ഓതാനേ കഴിയില്ല അപ്പോൾ ആശയം ഗ്രഹിച്ചുകൊണ്ടാണ് അവരൊക്കെ ഓതാറുള്ളത് അപ്പോൾ നമുക്ക് വിശുദ്ധ ഖുറാൻ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് കഴിയുന്ന രൂപത്തിൽ നമ്മൾ അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കിയിട്ട് സാവധാനത്തിലാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത് നമ്മുടെ ലക്ഷ്യം നേടാനുതകുന്ന രൂപത്തിലെ ഹത്തുമതീർക്കലാണ് ഏറ്റവും യോജ്യമായത് അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഹത്തുമതീർക്ക അമിത ധൃതിയിലാകുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാൻ കാരണമാകുമെന്നുള്ളതാണ് അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് നല്ല ശ്രദ്ധയോടുകൂടെ ഗ്രാഹ്യമാകുന്ന ഭാഗങ്ങളിലൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഹത്മ ചെയ്യാൻ വേണ്ടി തയ്യാറാകണം മഹാനരായ ഇമാം നബബീർ അലിയല്ലാഹു അൻ റഹമത്തല്ലായി അലി പറയുന്നുണ്ട് ഓരോ പകലിലും ഓരോ രാത്രിയിലും ചില മഹാന്മാരൊക്കെ നാല് ഹത്തുമ വീതം ഓതി തീർക്കാറുണ്ടായിരുന്നു ഓരോ രാത്രിയിലും പകലിലൊക്കെ ആയിട്ട് അപ്പം ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിക്കുകയാണ് അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരം എന്താ പറയുന്നത് അള്ളാഹു സുബാനുഭവത്തായ അതിനു വേണ്ടിയിട്ട് അവർക്ക് അക്ഷരങ്ങളെ ചുരുട്ടിക്കൊടുക്കും കാലത്തെ അവർക്ക് വികസിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും പക്ഷേ അത് മറ്റുള്ളവർക്ക് അത് അനുഭവവേദ്യമായി കൊള്ളണം അപ്പൊ അവർ ഒരു രാത്രി കൊണ്ടും ഒരു പകൽ കൊണ്ടും നാല് ഹത്തുമൊക്കെ ഓതി പൂർത്തീകരിക്കുന്നത് എങ്ങനെയാണ് അവർക്ക് അവരുടെ മുമ്പിൽ അക്ഷരങ്ങളെ അള്ളാഹു ചുരുട്ടിക്കൊടുക്കും അപ്പൊ വളരെ പെട്ടെന്നായിരിക്കും ചില ആളുകളൊക്കെ ദ്രുതഗതിയിൽ പല സ്ഥലങ്ങളിലേക്കും സഞ്ചരിക്കുന്നില്ലേ മഹാന്മാരുടെ ചരിത്രത്തിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കുമല്ലോ അവരത്രയും ദ്രുതഗതിയിൽ അവിടെ എത്താനുള്ള കാരണം എന്താ അവർക്ക് മുമ്പിൽ അത് ചുരുട്ടപ്പെട്ടു എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെയാണ് ഒരു വലിയ മഹാന് അവർ ഓരോ രാവും പകലും എഴുപതിനായിരം ഹത്തും വീതം മോതി തീർക്കാറുണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ട് എഴുപതിനായിരം ഹത്തും ഇത് പറയുമ്പോൾ അവിടെയാണ് നമ്മൾ ആശയം മനസ്സിലാക്കേണ്ടത് അള്ളാഹു അവർക്ക് അക്ഷരങ്ങളെ ചുരുട്ടി കൊടുക്കും കാലത്തെ അവർക്ക് വികസിപ്പിച്ചു കൊടുക്കും ഒരിക്കൽ ത്വാഫ് ചെയ്യുമ്പോൾ മഹാനവറുകൾ ത്വാഫ് ചെയ്യുമ്പോൾ ഹജറുൽ അസുബദിനെ ചുംബിച്ചു കൊണ്ട് ഹത്ത് മോദാൻ ആരംഭിച്ചു തുടർന്ന് അങ്ങനെ വാതിലിൻ്റെ അടുത്തെത്തിയപ്പോഴേക്ക് അവരുടെ ഒരു ഹത്ത് മോതി തീർന്നു തീർന്നു എന്ന് മാത്രമല്ല അതിലെ ഓരോ അക്ഷരങ്ങളും ചുറ്റിലുമുള്ള കൂട്ടുകാർ അവരോടൊപ്പം ഉണ്ടായിരുന്നയാർ ശരിക്കും കേട്ടു ഹജ്ജത്തുൽ ഇസ്ലാം അബു അഹമ്മദീൻ അൽ സാലി റഹമത്തുല്ലാഹി അലഹി അവിടുത്തെ ഹയ്യാൽ മുദ്ദീനിലെ മിഷ്കാത്തിൻ്റെ ഷർഹയിലെ മുല്ല അലിയുൽ ഖാരിയൊക്കെ ഇത് വളരെ കൃത്യമായി ഉദ്ധരിച്ച സംഭവമാണ് അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കും പ്രിയമുള്ളവരെ അതൊക്കെ അള്ളാഹു സുബഹാന ഹുവാത്താല ചില മഹാന്മാർക്ക് കൊടുക്കുന്ന വലിയ വലിയ അത്ഭുതങ്ങളാണ് അതൊക്കെ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരാൾ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും ഹത്തുമു ചെയ്ത് പൂർണ്ണമായും പാരായണം ചെയ്ത് സമാപന ഘട്ടത്തിൽ അതിൻ്റെ ഹത്തുമിൻ്റെ സമയത്ത് അവനെ ദ്വാഴ ചെയ്യുമ്പോഴും ഹത്തുമിൻ്റെ സമയത്തൊക്കെ അറുപതിനായിരം മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രത്യേകം ദ്വാ ചെയ്യുമെന്ന് മുത്തുനബി സല്ലാഹു അലൈവല്ല തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അത്രമേൽ പ്രത്യേകതയുണ്ട് പ്രിയമുള്ളവര് വിശുദ്ധ ഖുർആൻ ഹത്തുമ് ചെയ്യുന്നതിന് അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ വിശുദ്ധ ഖുർആാനിൻ്റെ ഹത്തുമിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ ആത്മാർത്ഥതയോടുകൂടെ പ്രവേശിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അത് വളരെ കാര്യമായിട്ട് പരിഗണിച്ചാൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പല കാര്യങ്ങൾ നടക്കും ഏറ്റവും കുറഞ്ഞത് വർഷത്തിൽ രണ്ടു ഹത്തുമെങ്കിലും തീർക്കാൻ സാധിക്കണം ഇമാം അനു അബു അനീഫർ അദി അള്ളാൻ പറയുന്നുണ്ട് ഒരാൾ കൊല്ലത്തിൽ രണ്ടു ഹത്തുമെങ്കിലും തീർത്താലാണ് ഖുർആാനിനോടുള്ള ബാധ്യത നിറവേറ്റി എന്ന രൂപത്തിലേക്ക് എത്തുകയുള്ളു കാരണം ഹബീബായ സാഹ അലൈഹി വസ്ലം അത് ഞങ്ങൾ വഫാത്തിൻ്റെ വേളയില് ആ വർഷത്തിലെ മുത്തനബിതങ്ങളെ ജബിരി അലൈഹി സ്വല്ലാത്തു വസ്സലാമിൻ്റെ മുമ്പില് രണ്ടു തവണയാണ് വിശുദ്ധ ഖുർആനിന്റെ ഹത്തുമ തീർത്തത് മറ്റു ചിലരുടെ അഭിപ്രായത്തിൽ ചുരുങ്ങിയത് നാൽപ്പത് ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഹത്തുമ തീർക്കണം എന്നുള്ളതാണ് അതിനേക്കാൾ നമ്മുടെ ജീവിതത്തിൽ നമ്മള് വറക്കത്തിണ്ടാക്കാനൊക്കെ ഇതൊക്കെ വലിയ കാരണമാകുമെന്നുള്ളതാണ് അപ്പോൾ നാൽപ്പത് നാൾ കൂടുമ്പോൾ ഹത്തുമു തീർക്കുന്നത് കഴിയുന്നവർ അങ്ങനെ തന്നെ ചെയ്യാം വർഷത്തിൽ രണ്ട് തവണ ഹത്തുമ തീർക്കുന്നത് അതെന്തായാലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിച്ചു കൂടാൻ പറ്റാത്ത രൂപത്തിൽ നമ്മൾ പകർത്തി എഴുതേണ്ട ഒരു വിഷയം കൂടെയാണ് നമ്മൾ പറഞ്ഞു വിശുദ്ധ ഖുർആൻ ഈ പറയുന്ന രൂപത്തിൽ ഏഴ് ദിവസം കൊണ്ട് ഒരു വെള്ളിയാഴ്ച തുടങ്ങിയിട്ട് വെള്ളിയാഴ്ച വ്യാഴാ വെള്ളിയാഴ്ച രാവോടുകൂടെ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോടുകൂടി അവസാനിപ്പിക്കുന്ന വിശുദ്ധ ഖുർആാനിൻ്റെ ഈ ഒരു ഖത്തമിൻ്റെ രൂപം ഈ ഒരു ഹത്തിമിൻ്റെ രൂപം ഇത് ചെയ്തിട്ട് നമ്മൾ ചൊല്ലാൻ പറഞ്ഞ ഒരു പ്രത്യേക ഇസ്മുണ്ട് നമ്മൾ പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നു ആ ഇസ്മ ഏതാണെന്ന് ചോദിച്ചാൽ അൽ വക്കീൽ എന്ന് പറയുന്ന ഇസ്മാണ് വക്കീൽ എന്ന് പറയുന്ന ഇസ്മ ആ വക്കീൽ എന്ന് പറയുന്ന ഇസ്മ കൊണ്ട് ചേർത്ത് പറയപ്പെടുന്ന ഒരു ആ ഒരു ഒരു ദിക്ക് ഉണ്ട് നമുക്കറിയാം തിക്റായിട്ട് നമ്മൾ ചൊല്ലുന്നതാണ് അതേതാണ് ആ ദിക്ക് ഹസ്ബി അള്ളാഹു എന്താണ് ഈ വക്കീൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ വക്കീൽ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉല്ലുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് വക്കീൽ എന്നുള്ളത് കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കപ്പെടുന്നവൻ ഭരമേൽക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം അപ്പോൾ അള്ളാഹു സുബാനഹുലെയാണ് എല്ലാം നാം ഏൽപ്പിക്കുന്നതല്ലേ ഭരമേൽപ്പിക്കുന്നവൻ അള്ളാഹുവാണ് അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് നമ്മുടെ ആ വിഷയം നാം തവക്കുലാക്കിയിട്ട് അള്ളാഹുവിനോട് ദ്വാര ചെയ്യാണ് ഒരു റിക്ര ഹസ്ബി അള്ളാഹുന്യാമൽ വക്കീൽ എന്നുള്ള പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ചൊല്ലിക്കൊണ്ടിരുന്നാൽ അയാളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബഹാന ഹുബത്ത് സാധിച്ചു കൊടുക്കും ഒരാൾ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഹസ്ബി അള്ളാഹുൽ വക്കീൽ എന്ന് ചൊല്ലാൻ ഹബീബായ തങ്ങള് ആജ്ഞാപിച്ചതൊക്കെ നമുക്കറിയാം അത് പ്രത്യേകം ശ്രദ്ധേയമാണ് അശ്രദ്ധ നിസ്കാരത്തിന് പുറമെ ഇതിന് എഴുപത് തവണ പാരായണം ചെയ്യലിനെ പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക ഹിഫുൾ അവനുണ്ടാകുകയും ചെയ്യും അതുകൊണ്ട് തന്നെ ഈ ദിവ്യനാമം ഇതിനോട് ചേർത്തിയിട്ട് നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഒരു നൂറ്റിയൊന്ന് തവണയൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏതേതോ ആഗ്രഹങ്ങളും നടക്കാത്ത പല വിഷയങ്ങളും പൂർത്തീകരിക്കാൻ കാരണമാകുമെന്നുള്ളതാണ് ഈ ഒരു ഇസ്മുണ്ടല്ലോ വക്കീൽ എന്ന് പറയുന്ന ഇസ്മൻ ഇതിലിപ്പോൾ നാലായിരം തവണ സ്ഥിരമായിട്ട് ഉരുവിട്ട് കൊണ്ടിരിക്കുകയാണെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങൾ അതേപോലെ തന്നെയുള്ള ഇടിമിന്നല് കാറ്റ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അത്തരം പ്രകൃതിക്ഷോഭങ്ങൾ വീട് തകർന്ന് മരണപ്പെടുക ഇങ്ങനെയൊക്കെയുള്ള മരം വേണം പോസ്റ്റൊക്കെ വീണ് ഇങ്ങനെയുള്ള പ്രകൃതിയുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ നിന്നൊക്കെ വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകുമെന്നൊക്കെ മഹാന്മാർ പറഞ്ഞ വളരെ സവിശേഷമേറിയ ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ വക്കീൽ എന്ന് പറയുന്ന ഇസ്മ വക്കീലിൻ്റെ ആദ്യത് നമുക്കറിയാം വാവ് ആറാണ് കാഫ് ഇരുപതാണ് യാ പത്താണ് ലാമ് മുപ്പതാണ് അപ്പോൾ ആകെ അറുപത്തിയാറാണ് ഇതിൻ്റെ ആദ്യത് അപ്പോൾ വക്കീൽ എന്നുള്ള ഇസ്മ ചെല്ലുമ്പോൾ നമുക്ക് അറുപത്താറ് തവണയായിട്ട് ചൊല്ലാവുന്നതാണ് അതിൻ്റെ അതത് അതായത് കൊണ്ട് ഇനി അങ്ങനെയല്ല നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ നൂറ്റി ഒന്ന് തവണ എഴുപത് തവണ ഇങ്ങനെയൊക്കെ ചെല്ലേണ്ട സമയത്ത് ആ രൂപത്തിലൊക്കെ നമുക്ക് ചെല്ലാവുന്നതാണ് അള്ളാഹു സുബാന ഹോ നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നാം ഈ ചെയ്യുന്ന ഈസ്മിൻ്റെ ഈ അമലിൻ്റെ ഇതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് വളരെ പെട്ടെന്ന് അള്ളാഹു സുബാന ഹോബത്തായാലെ നമുക്ക് പൂർത്തീകരിച്ച് തരട്ടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് വലിയ രക്ഷയും സമാധാനവും മോചനവും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിഷാ അല്ല നടക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നടക്കില്ലെന്ന നിരാശയോടുകൂടെ കഴിഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു അമലൊന്ന് ചെയ്തു നോക്കുക പ്രത്യേകിച്ച് ഇത് വിശുദ്ധ ഖുർആനാണിതിൽ ഭൂരിഭാഗമായിട്ട് ഈ അമലിൽ വന്നിട്ടുള്ളത് അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ചെയ്യുക അള്ളാഹു സുബഹാന ഹു നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ മുറാത്തുകൾ എല്ലാം അള്ളാഹു സുബഹാന ഹു വത്താല പൂർത്തീകരിച്ച് നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇവിടെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെ ഇക്ക മുറാദുകൾ റബ്ബ് സുബഹാന ഹു വത്താല പൂർത്തീകരിച്ചൊരുക്കട്ടെ എല്ലാവരും ദ്വാ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അസലാ ലൈക്കും വരഹമുല്ലാഹി വാത്തു